ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഒരു പക്ഷേ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല. യൂസുഫ് അലിക്കയുടെ ഈ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ സൈബർ ഇടത്ത് തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇന്ന് ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്യാപ്ഷനെ ഒന്ന് വായിക്കാം, അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. സെൽഫി എടുക്കുന്നതിനിടെ പൊട്ടിക്കരഞ്ഞ് പ്രണവ്, കണ്ണീര് തുടച്ച് MA Yusuf Ali. Palakkad ലുലുവിൽ ജോലി ഉറപ്പു നൽകി യൂസുഫ് അലി. ജന്മന കൈകളില്ലാത്ത പ്രണവിന് ഇനി പൊതുജീവിതം. ഇനി ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂസുഫ് അലി ഇക്ക ഏറ്റവും വലിയ, എന്താ പറയാ, നന്മയുള്ള മനസ്സുകളിൽ, നന്മയുള്ള മനുഷ്യരിൽ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ പ്രണവ് സെൽഫി എടുക്കണ അദ്ദേഹം ഒരു ചുംബനവും നൽകുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രണവ് അദ്ദേഹത്തിന്റെ ഫോണിൽ MA Yusuf Ali ഇക്കയുമായിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണ്, ഒരു സെൽഫി എടുക്കുകയാണ്. അതിമനോഹരമായ ഒരു വീഡിയോ തന്നെയാണ് അല്ലെ? അല്ലെങ്കിൽ ഇന്ന് കണ്ട ഏറ്റവും മികച്ച ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം ഒരുപാട് പേര് ഈ ഒരു വീഡിയോ അഭിനന്ദിച്ചിട്ടും ഈ ഒരു വീഡിയോ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട്, MA Yusuf അലിക്കയുടെയും പ്രണവിന്റെയും അടുത്തുണ്ട്. ഇനി നമ്മുടെ പ്രണവ് യൂസുഫ് അലിക്കയോട് കുറച്ച് സങ്കടങ്ങൾ പറയാണ്. അദ്ദേഹത്തിന് ഒരു ജോലി വേണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിന് കൈകളില്ലല്ലോ. അപ്പോൾ യൂസുഫ് അലിക്ക് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, പ്രണവിനോട് ചോദിക്കുന്നുണ്ട് എന്ത് ജോലി ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അദ്ദേഹം കരയാണ്, കാരണം എന്ത് ജോലി ചെയ്യാൻ പറ്റുമെന്നറിയില്ലല്ലോ. യൂസുഫ് അലിക്ക് പ്രണവിനെ സമാധാനിപ്പിക്കുകയാണ്, ബേജാറാവേണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാം എന്നുള്ള മട്ടിൽ. എന്നിട്ട് അദ്ദേഹത്തിന്റെ മാനേജർ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളെ വിളിച്ചിട്ട് ഈ പറയുന്ന പ്രണവിനെ ഒരു ജോലി, അതും പ്രണവിന് കംഫർട്ടായ ഒരു ജോലി കൊടുക്കണം എന്നാണ് പറയുന്നത്. അടുത്ത പ്രാവശ്യം ഇനി ഇങ്ങോട്ട് വരുമ്പോൾ പ്രണവിന് ഇവിടെ ജോലിയിൽ ഉണ്ടാവണം എന്നുള്ളതും പറയുന്നുണ്ട്. എന്തായാലും അതിമനോഹരമായ ഒരു വീഡിയോ.